പെരിയാറിനെ സംരക്ഷിക്കുക, മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഐടിയുസിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുന്നു. ഇതിന്റെ ഭാഗമായി പറവൂർ മാർക്കറ്റിൽ ഒപ്പുശേഖരണം നടത്തി. പെരിയാറിനെ സംരക്ഷിക്കൂ, മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പെരിയാർ നദീ സംരക്ഷണ അതോറിറ്റി രൂപീകരിക്കുക, പെരിയാറിലെ മത്സ്യക്കൂട്ടക്കുരുതി അവസാനിപ്പിക്കുക, മത്സ്യത്തൊഴിലാളികൾക്ക് ഗവൺമെന്റ് സാമ്പത്തിക സഹായം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഐടിയുസിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ഭീമഹർജി നൽകുന്നു. ഇതിന്റെ ഭാഗമായി പറവൂർ മാർക്കറ്റിൽ ഒപ്പുശേഖരണം നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതെല്ലാം മാറി നമ്മുടെ എല്ലാ സൗകര്യങ്ങളും അത് വീടിനോട് ചേർന്ന് നമ്മൾ അത് സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം. എന്നാൽ നമ്മുടെ വ്യവസായങ്ങളിലെ ആ രാസമാലിന്യം തുറന്നുവിടാനുള്ള രഹസ്യമായിട്ടുള്ള കുഴലുകൾ, പൈപ്പുകൾ സ്ഥാപിച്ചുകൊണ്ട് അത് നല്ല മഴ സമയത്ത് തുറന്നു വിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ഉണ്ടാകാൻ പാടുണ്ടോ? അങ്ങനെ ഉണ്ടാകുമ്പോൾ എത്രയോ മത്സ്യത്തൊഴിലാളികൾ, ഇപ്പോൾ കൂട് മത്സ്യകൃഷി അതെല്ലാം അവർക്ക് നഷ്ടമായി. അവർ പറയുന്നത് നമ്മളുടെ കണക്കെടുപ്പ് അനുസരിച്ച് 20 കോടിയിൽ പരം രൂപ നഷ്ടം വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മത്സ്യബന്ധനം, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ കായലിലും ഒക്കെ മത്സ്യബന്ധനം നടത്തി ഉപജീവനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ ഉപജീവനം വഴിമുട്ടുന്ന ഒരു സ്ഥിതിയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
സി.കെ. അശോകൻ അധ്യക്ഷത വഹിച്ചു. P M. Pavithran, Aji Mattummal, MT. Sunilkumar, P V. Sunilkumar, Latha Muhammad, Unni Valath, V D. Sunilkumar, P V. Joshi, C S. Bhadran എന്നിവർ സംസാരിച്ചു.